டேய் டேய் பேரா, தூங்கிது போதும்டா, எழுந்துடா. டேய் என்னடா என்னடா இப்படி பாக்குற? நானாடா നിന്റെ അച്ഛമ്മ. മക്കളെ, നിന്റെ അച്ഛമ്മ.
സുരഭി, എടി നീ ഇത് എന്തൊക്കെയാടി പറയുന്നത്? സ്വപ്നം വല്ലതും കണ്ടോ?
സുരഭിയാ? അതാര് സുരഭി? മക്കളെ, ഇത് നിന്റെ അച്ഛമ്മേടാ, അച്ഛമ്മ.
ചമ്മയാ?
ഉം
സുരഭി ഇങ്ങോട്ട് നോക്കി.
ഏ
സുരഭിക്ക് ഒന്നുമില്ല, കുറച്ച് വെള്ളം കുടിച്ചാൽ മതി. സ്വപ്നം കണ്ടതായിരിക്കും സുരഭി, വെള്ളം കുടിച്ചാൽ മതി.
വെള്ളോ? പോടാ അടുത്ത്. എടാ മക്കളെ, നിനക്ക് ആറു മാസം ഉള്ളപ്പോഴാടാ ഈ അച്ഛമ്മ മരിച്ചു പോയത്. ആ
എടി
നീ വളർന്ന സുന്ദരക്കുട്ടപ്പനായല്ലോടാ, സുന്ദരക്കുട്ടപ്പനായി.
സുരഭി, നീ ഇത് എന്തൊക്കെയാടി പറഞ്ഞത്?
സുരഭിയാ? ആടാ സുരഭി, അച്ഛമ്മ എന്ന് വിളിയടാ. എന്തടാ?
അച്ചമ്മ.
ആ അങ്ങനെ വിളി, അച്ഛമ്മ. നിന്റെ അമ്മ നിനക്കൊരു പേരിട്ടിട്ടുണ്ടായിരുന്നു. എന്താ പേര്? പ്രതീഷ്. അഴുക്ക പേര്. ഞാൻ നിന്നെ എന്താ വിളിച്ചിരുന്നെന്ന് അറിയാമോ? ഏ കണ്ണൻ, എന്റെ ചെല്ലക്കുട്ടി കണ്ണൻ.
അവനേതാ?
നീ നിന്നെ ഞാൻ വിളിച്ചത് കണ്ണൻ എന്നാ, കണ്ണൻ.
ഏ
ഓ എന്റെ ചെല്ല തങ്ക കൂടം.
എന്താ സുരഭി നോക്കുന്നേ?
സുരഭി അല്ലടാ, അച്ചാമ്മ. അച്ചാമ്മ എന്ന് വിളിക്കടാ.
അച്ചമ്മ എന്നെ നോക്കുന്നേ?
എന്റെ വെറ്റില ചെല്ലം കാണാനില്ല. വെറ്റില ചെല്ലം.
പറ്റില്ലല്ലോ.
ആ വെറ്റില ചെല്ലം നീ കണ്ടോ?
ഇല്ല ഇല്ല
കണ്ടില്ല? എന്ന് നോക്ക്. നീ കണ്ടോടാ?
ഇല്ല, ഞാൻ കണ്ടില്ല.
എന്ന് നോക്ക്.
ആ ഞാൻ നോക്കാം നോക്കാം.
ഇവിടെ എവിടെയാണല്ലോ? ഏ അയ്യോ ചെല്ലാം, എന്നെ ചെല്ലാം, വാ ചെല്ലാം.
ഓ, നീ ഇതെന്തൊക്കെയാടാ ഈ പറയുന്നേ?
തന്നമ്മ, സുരഭിയുടെ ശബ്ദവും രൂപവും ഒക്കെ മൊത്തത്തിൽ മാറി.
അയ്യോ,
ഞാൻ ആദ്യം ഓർത്തതേ ഇത് സ്വപ്നമാണെന്നാ, പക്ഷെ ഇത് സ്വപ്നമല്ല, ഇത് വിഷയമാ, വിഷയം.
സുരഭി എവിടെ അകത്തുണ്ടാ?
അവ- അവള് മുറുക്കാൻ പെട്ടിയുടെ എന്തോ തപ്പിപ്പോന്ന ഗ്യാപ്പിലാണ് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്.
അയ്യോ
മുറുക്കാൻ പറ്റിയ ദൈവമേ, ആ പരങ്ങോണസ്വാമി പറഞ്ഞപ്പോഴേ ഇത് മൂളി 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 പറഞ്ഞപ്പോ സത്യത്തിൽ എനിക്ക് അപ്പോഴേ എന്തോ ഒരു പെശക് തോന്നി.
ആ.
കൊച്ചമ്മ, എന്തായാലും ബാധ കൂടിയത് തന്നെ. പണം കൊണ്ട് വിളിച്ച് വരുത്തിയേ പറ്റൂ.
അയ്യോ, ബാധയോ?
അതാവാനാണ് സാധ്യത.
ചെല്ലോ.
എന്തോ നടാ അവിടെ?
അതൊന്ന്
ഓ, എനിക്കൊന്നും അറിഞ്ഞൂടെ.
എന്താ ശബ്ദം? ഒപ്പോ.
ആ.